പുതിയ ഗ്രാമ സേവർ പട്ടികവർഗ ഊരുകളിൽ സന്ദർശനം നടത്തി. കൊട്ടാരക്കര കില ട്രെയിനിംഗ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് സന്ദർശനം നടന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ് കോവിൽമലയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുതിയതായി നിയമിതരായ 43 ഗ്രാമസേവകർ അടങ്ങുന്ന സംഘമാണ് ആദിവാസികളെ പറ്റി പഠിക്കാൻ എത്തിയത്. ഉപ്പുതറ മേമാരിയിൽ നിന്നുമാണ് പഠനം ആരംഭിച്ചത്. തുടർന്ന് അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളിലെ ആദിവാസി ഊരുകളിലും സന്ദർശിക്കുകയും പഠനം നടത്തുകയും ചെയ്തു. ആദിവാസികളുടെ ജീവിത രീതികൾ എന്തുമാത്രം വികസിച്ചുവെന്നും എന്തൊക്കെ വികസനമാണ് വേണ്ടതെന്നുമാണ് ഇവർ പഠന വിഷയമായി എടുത്തത്. ഓരോ ഊരുകളിലും സന്ദർശിച്ച് പഠനം നടത്തി അവിടെ അവലോകനവും നടത്തിയാണ് മടങ്ങിയത്. സന്ദർശനം പൂർത്തിയാക്കി ഓരോ ഊരുകളിലും വേണ്ട വികസനങ്ങൾക്കായി സർക്കാരിൽ റിപ്പോർട്ടും സമർപ്പിക്കും. 3 ദിവസമായി നടന്ന പഠനയാത്ര 1-ാം തീയതി വൈകിട്ട് അവസാനിച്ചു. കിലയിലെ പരിശീലകരായ വി ജലന്ധർ, ഡോക്ടർ ജൂന പോൾ, മനോജ് RS എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘം എത്തിയത്. കോവിൽമല രാജാവ് രാമൻ രാജമന്നാനുമായി ആദിവാസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംഘം ചോദിച്ചു മനസ്സിലാക്കി.
ഒരുപാട് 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 ദുരിതങ്ങളും അല്ലെങ്കിൽ പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുന്ന മേഖലകളാണ് നമ്മുടെ ഈ പട്ടികവർഗ മേഖലകൾ. ആ തലത്തിൽ നമ്മുടെ ഈ സമുദായങ്ങൾ കിടക്കുന്ന ഒരു 13ഓളം വരുന്ന ജില്ലകളിലെല്ലാം നിങ്ങളുടെ എല്ലാം പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും പിൻകാലങ്ങളിൽ.
ഗോത്രായനം പദ്ധതിയുടെ ജില്ലയിലെ സമാപനം കോവിൽമലയിലാണ് നടന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ് യോഗം ഉദ്ഘാടനം.
ഒട്ടേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് ഒരേ ഒരു രാജാവേ ഉള്ളൂ. അത് നമ്മുടെ രാമൻ രാജമന്നാൻ അവറുകളാണ്.
യോഗത്തിൽ കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം VR Anandan അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിത ബിനു, സജി തോമസ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.